മുത്തുമണീസ്, welcome to my YouTube channel. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചൊറിയുന്ന ഇല ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ പറയാം, ചൊറിയുന്നില്ല ചൊറിയുന്നില്ല എന്നൊക്കെയാണ് പറയാ. അപ്പൊ ഈ ഇല വെച്ചിട്ട് നമ്മൾ ഒരു പരിപ്പ് ഇട്ട് വെക്കാൻ വേണ്ടി പോവുകയാണ്. തോരനൊക്കെ വെക്കാനാണെങ്കിൽ നമുക്ക് കുറേ ഇലകളൊക്കെ വേണ്ടി വരും. ഇത് വേഗം താളി പോകും കേട്ടോ ഗൈസ്. അപ്പൊ അത് കാരണം നമ്മൾ പരിപ്പിട്ട് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് മുന്നേ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇട്ട് പോകട്ടോ. അപ്പൊ അതിന് മുന്നേ നമുക്ക് ആദ്യം ആളെ കാണിച്ചു തരാം. എന്റെ കൈ ചൊറിയും ഗൈസ്. കണ്ടോ ഗൈസ്, ഇതാണ് ആ ആള്. മിക്കവാറും എന്റെ കൈ ചൊറിയും കേട്ടോ. ഇതൊന്ന് തൊട്ടാ മതി ഗൈസ്. നിങ്ങൾക്ക് ചൊറിയണം എന്ന് താല്പര്യമുള്ളവര് ഈ ഇല എടുത്തിട്ട് ഈ ഇല പിടിച്ചിട്ട് ഇങ്ങനെ മേത്തൊക്കെ ഉരച്ചാൽ നിങ്ങൾക്ക് ആ സ്പോട്ടിൽ ചൊറിച്ചിൽ വരും. ഹലോ, അങ്ങനെ നമ്മൾ ഇല മാത്രം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് കഴുകുക. മണ്ണൊക്കെ ഉണ്ടാവും, അപ്പോൾ മണ്ണൊന്നും കുടുങ്ങാതെ നമ്മൾ നന്നായിട്ട് കഴുകണം. ഹലോ, അങ്ങനെ ഇതാ നമ്മൾ ഈ പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണേ. അങ്ങനെ അത് പുതിർന്ന് കഴിഞ്ഞപ്പം നമ്മളത് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി അതിലേക്ക് ഇട്ട് കുക്കറിലേക്ക് ഇട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന്റെ ഇടയിൽ നമ്മുടെ ഇല ഇതാ നന്നായിട്ട് കഴുകി അതിലേക്ക് ഇടാൻ വേണ്ടി പോവാണേ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ കല്ലുപ്പാ ഇട്ട് കൊടുത്തത്. അങ്ങനെ ദേ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാട്ടോ ഗൈസ്. ഹലോ, അങ്ങനെ ഇതാ നമ്മളതിലേക്ക് തേങ്ങ ഒതുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് വരാൻ വേണ്ടി പോവാണ് ഗൈസ്. ഒരു കാര്യം മറന്നു കേട്ടോ ഗൈസ്, ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. നമ്മൾ കുക്കർ തുറന്നു നോക്കിയപ്പോൾ എന്താ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതോടുകൂടി കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്, ഇത് നമുക്ക് കുറച്ച് വറവിടാനുണ്ട്. അങ്ങനെ ഇത് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് കറിവേപ്പില യൂസ് ചെയ്യുന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഇത് നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനം കേട്ടോ ഗൈസ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.